ഉത്പത്തി നാൽപ്പത്തിയൊന്നാം അധ്യായം. രണ്ടു വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഫറവോ ഒരു സ്വപ്നം കണ്ടു. ഇതാ അദ്ദേഹം നൈൽ തീരത്ത് നിൽക്കുന്നു. അപ്പോഴതാ കാഴ്ചയ്ക്ക് അഴകുള്ള ശരീരം കൊഴുത്ത ഏഴു പശുക്കൾ നദിയിൽ നിന്ന് കയറി വരുന്നു. അവ ഞാങ്ങണമധ്യേ മേയുന്നു. അതിനു പിന്നാലെ ഇതാ കാഴ്ചയ്ക്ക് വിരൂപമായ ശരീരം മെലിഞ്ഞ വേറെ ഏഴു പശുക്കൾ നദിയിൽ നിന്ന് കയറി വരുന്നു. നദീതീരത്ത് അവ മറ്റു പശുക്കളുടെ അരികിൽ വന്നു നിൽക്കുന്നു. എന്നിട്ട് കാഴ്ചയ്ക്ക് വിരൂപമായ ശരീരം മെലിഞ്ഞ പശുക്കൾ കാഴ്ചയ്ക്ക് അഴകുള്ള കൊഴുത്ത ഏഴു പശുക്കളെ വിഴുങ്ങിക്കളയുന്നു. അപ്പോൾ ഫറവോ ഉണർന്നു. അദ്ദേഹം രണ്ടാമതും ഉറങ്ങുകയും സ്വപ്നം കാണുകയും ചെയ്തു. ഇതാ പുഷ്ടിയും അഴകുമുള്ള ഏഴു ധാന്യക്കതിരുകൾ ഒരേ തണ്ടിൽ വളർന്നു പൊങ്ങുന്നു. അവയ്ക്ക് പിന്നാലെ അതാ ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ ഉണങ്ങിക്കരിഞ്ഞതുമായ ഏഴ് കതിരുകൾ കൂടി മുളച്ചു പൊങ്ങുന്നു. ശോഷിച്ച ഏഴ് കതിരുകൾ പുഷ്ടിയും സമൃദ്ധിയുമുള്ള കതിരുകളെ വിഴുങ്ങുന്നു. ഫറവോ ഉറക്കമുണർന്നപ്പോൾ ഇതാ സ്വപ്നം മാത്രം. പ്രഭാതമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് അസ്വസ്ഥമായി. ഈജിപ്തിലെ എല്ലാ മന്ത്രവാദികളെയും അവിടുത്തെ എല്ലാ ജ്ഞാനികളെയും ആളയച്ചു വിളിച്ച് ഫറവോ തൻ്റെ സ്വപ്നം അവരോട് വിവരിച്ചു. എന്നാൽ ഫറവോയ്ക്ക് അവ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ ആരുമുണ്ടായില്ല. അപ്പോൾ പാനപാത്രവാഹക പ്രമാണി ഫറവോയോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ തെറ്റുകൾ ഇന്ന് ഞാൻ ഓർക്കാൻ ഇടയാകുന്നു. ഫറവോ തൻ്റെ ദാസന്മാരോട് കുപിതനായപ്പോൾ എന്നെയും പാചകപ്രമാണിയെയും കാവൽ സേനാനായകൻ്റെ വീട്ടിലെ തടങ്കലിൽ ഇട്ടിരുന്നല്ലോ. ഒരു രാത്രി ഞാനും അവനും സ്വപ്നം കണ്ടു. വ്യാഖ്യാനം സംബന്ധിച്ച് വ്യത്യസ്തതയുള്ള ഓരോ സ്വപ്നമാണ് ഞങ്ങൾ കണ്ടത്. അവിടെ കാവൽ സേനാനായകൻ്റെ ദാസനായ ഒരു ഹെബ്രായ യുവാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങൾ അവനോട് വിവരിച്ചപ്പോൾ അവൻ ഞങ്ങൾക്ക് അവ വ്യാഖ്യാനിച്ചു തന്നു. ഓരോരുത്തനോടും അവനവൻ്റെ സ്വപ്നത്തിനൊത്താണ് അവൻ വ്യാഖ്യാനിച്ചത്. അവൻ ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തന്നതുപോലെ തന്നെ സംഭവിച്ചു. എന്നെ എൻ്റെ ഉദ്യോഗത്തിൽ പുനഃസ്ഥാപിച്ചു. അയാളെ തൂക്കിലിടുകയും ചെയ്തു. അപ്പോൾ ഫറവോ ജോസഫിനെ ആളയച്ചു വിളിച്ചു.
അവർ അവനെ കുഴിയിൽ നിന്ന് തിടുക്കത്തിൽ പുറത്തു കൊണ്ടുവന്നു. അവൻ ക്ഷൗരം ചെയ്ത് തൻ്റെ വസ്ത്രങ്ങൾ മാറി ഫറവോയുടെ പക്കൽ വന്നു. ഫറവോ ജോസഫിനോട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു, എന്നാൽ ആരും അത് വ്യാഖ്യാനിക്കുന്നില്ല. നീ സ്വപ്നം കേട്ട് വ്യാഖ്യാനിക്കാറുണ്ടെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു. ജോസഫ് ഫറവോയോട് ഇപ്രകാരം പ്രത്യുത്തരിച്ചു, ഞാനല്ല, ദൈവം ഫറവോയുടെ സമാധാനത്തിനുതകുന്ന ഉത്തരം നൽകും. ഫറവോ ജോസഫിനോട് പറഞ്ഞു, എൻ്റെ സ്വപ്നത്തിൽ ഇതാ ഞാൻ നൈൽ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ ശരീരം കൊഴുത്ത രൂപഭംഗിയുള്ള ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്നു. അവ ഞാങ്ങണമധ്യേ മേഞ്ഞു. അവയ്ക്ക് പിന്നാലെ ഇതാ താഴ്ന്ന ഇനവും തീർത്തും വിരൂപവും ശരീരം മെലിഞ്ഞതുമായ മറ്റ് ഏഴു പശുക്കളും കയറി വന്നു. അവയെപ്പോലെ വികൃതമായവ ഈജിപ്തു നാട്ടിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ശോഷിച്ചു വികൃതമായ ആ പശുക്കൾ ആദ്യത്തെ ഏഴ് കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ അവ അവയുടെ ഉള്ളിലെത്തിയിട്ടും അവ ഉദരത്തിലെത്തിയെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. കാരണം കാഴ്ചയിൽ അവ ആദ്യത്തെ പോലെ തന്നെ വികൃതമായിരുന്നു. അപ്പോൾ ഞാൻ ഉണർന്നു. വീണ്ടും എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു, ഇതാ ഒരേ തണ്ടിൽ വളർന്നു നിൽക്കുന്ന പുഷ്ടിയും അഴകുമുള്ള ഏഴ് കതിരുകൾ. ഇതാ അവയ്ക്ക് ശേഷം മുളച്ചു വരുന്ന ഫലശൂന്യവും ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ ഉണങ്ങിക്കരിഞ്ഞതുമായ ഏഴു കതിരുകൾ. ശുഷ്കിച്ച കതിരുകൾ ഏഴ് നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. ഞാൻ മന്ത്രവാദികളോട് പറഞ്ഞു, എന്നാൽ അത് എനിക്കു വേണ്ടി വിശദീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അപ്പോൾ ജോസഫ് ഫറവോയോട് പറഞ്ഞു, ഫറവോയുടെ സ്വപ്നം ഒന്നു തന്നെ. ദൈവം ചെയ്യാൻ പോകുന്നതെന്തെന്ന് അവിടുന്ന് ഫറവോയ്ക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഏഴു നല്ല പശുക്കൾ ഏഴു വർഷങ്ങളാണ്. ഏഴ് നല്ല കതിരുകളും ഏഴു വർഷങ്ങൾ തന്നെ. സ്വപ്നം ഒന്നു തന്നെ. അവയ്ക്ക് പിന്നാലെ കയറി വന്ന മെലിഞ്ഞവയും വിരൂപികളുമായ ഏഴു പശുക്കളും ഏഴു വർഷങ്ങളാണ്. പതിരു നിറഞ്ഞതും കിഴക്കൻ കാറ്റിൽ ഉണങ്ങിക്കരിഞ്ഞതുമായ ഏഴു കതിരുകൾ ക്ഷാമത്തിൻ്റെ ഏഴു വർഷങ്ങളാണ്. ഞാൻ ഫറവോയോട് പറഞ്ഞ കാര്യം ഇതാണ്. ദൈവം ചെയ്യാൻ പോകുന്നതെന്തെന്ന് അവിടുന്ന് ഫറവോയ്ക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ഇതാ ഈജിപ്ത് നാട് മുഴുവനിലും വൻ സുഭിക്ഷത്തിൻ്റെ ഏഴു വർഷങ്ങളാണ് വരുന്നത്. അവയ്ക്ക് ശേഷം ക്ഷാമത്തിൻ്റെ ഏഴു വർഷങ്ങൾ ഉയർന്നു വരും. ഈജിപ്തു നാട്ടിലെ സകല സമൃദ്ധിയും വിസ്മൃതമാകും. ക്ഷാമം നാടിനെ കാർന്നെടുക്കും.
പിന്നാലെ വരുന്ന ആ ക്ഷാമത്തിനു മുമ്പിൽ നാട്ടിലെ സമൃദ്ധി അറിയപ്പെടുകയേയില്ല. കാരണം അത് അതിരൂക്ഷമായിരിക്കും. ഫറവോയ്ക്ക് സ്വപ്നം തുടർച്ചയായി രണ്ട് തവണ ഉണ്ടായത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യം ഉറപ്പിച്ചെന്നും ദൈവം അത് നിവർത്തിക്കാൻ തിടുക്കപ്പെടുന്നെന്നും ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഫറവോ വിവേകിയും ബുദ്ധിമാനുമായ ഒരാളെ കണ്ടെത്തി അവനെ ഈജിപ്ത് ദേശത്തിന് മേൽ നിയമിക്കട്ടെ. രാജ്യത്ത് മേൽനോട്ടക്കാരെ നിയമിച്ച് സമൃദ്ധിയുടെ ഏഴു വർഷങ്ങളിലും ഈജിപ്ത് ദേശത്ത് നിന്ന് അഞ്ചിലൊന്ന് ശേഖരിക്കാൻ ഫറവോ നടപടിയെടുക്കട്ടെ. വരാൻ പോകുന്ന ഈ നല്ല വർഷങ്ങളുടെ ഭക്ഷ്യവിഭവം മുഴുവൻ അവർ ശേഖരിക്കട്ടെ. ഫറവോയുടെ കരത്തിൻ കീഴിൽ അവർ ഗോതമ്പ് സമാഹരിക്കുകയും ഭക്ഷ്യവിഭവം നഗരങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യട്ടെ. ഈജിപ്ത് നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ഏഴ് ക്ഷാമവർഷങ്ങളിലേക്കുള്ള രാജ്യത്തിൻ്റെ ഭക്ഷ്യവിഭവമായിരിക്കും അത്. അങ്ങനെ നാട് പട്ടിണി കൊണ്ട് നശിക്കാതിരിക്കും. ഫറവോയുടെ ദൃഷ്ടികളിലും അവൻ്റെ സേവകരെല്ലാവരുടെയും ദൃഷ്ടികളിലും ഇക്കാര്യം നല്ലതായിരുന്നു. ഫറവോ തൻ്റെ സേവകരോട് പറഞ്ഞു, ഇവനെപ്പോലെ ദൈവത്തിൻ്റെ ചൈതന്യം തന്നിലുള്ള ഒരാളെ നമുക്ക് കണ്ടെത്താനാകുമോ? എന്നിട്ട് ഫറവോ ജോസഫിനോട് പറഞ്ഞു, ദൈവം നിന്നെ ഇവയെല്ലാം അറിയിച്ചു കഴിഞ്ഞിരിക്കെ നിന്നെപ്പോലെ ബുദ്ധിമാനും ജ്ഞാനിയുമായി ആരുമില്ല. നീ എൻ്റെ ഭവനത്തിന് മേലാളായിരിക്കും. എൻ്റെ ജനം മുഴുവൻ നിന്റെ വാക്ക് അനുസരിക്കും. സിംഹാസനം സംബന്ധിച്ചു മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും. ഫറവോ ജോസഫിനോട് തുടർന്നു പറഞ്ഞു, നോക്കൂ, ഈജിപ്ത് രാജ്യം മുഴുവൻ്റെയും മേൽ നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. ഫറവോ മുദ്രമോതിരം തൻ്റെ കയ്യിൽ നിന്ന് ഊരിയെടുത്ത് ജോസഫിൻ്റെ കയ്യിലിട്ടുകൊടുത്തു. അവനെ പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. അവൻ്റെ കഴുത്തിൽ ഒരു സ്വർണമാല അണിയിക്കുകയും ചെയ്തു. അദ്ദേഹം തനിക്കുണ്ടായിരുന്ന രണ്ടാം രഥത്തിൽ അവനെ എഴുന്നള്ളിച്ചു. അവറേക്ക് എന്ന് അവർ അവന് മുമ്പേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അദ അങ്ങനെ അദ്ദേഹം അവനെ ഈജിപ്ത് രാജ്യം മുഴുവൻ്റെയും മേൽ നിയമിച്ചു. ഫറവോ ജോസഫിനോട് പറഞ്ഞു, ഞാൻ ഫറവോയാണ്. നിന്നെക്കൂടാതെ ഈജിപ്ത് ദേശത്തെങ്ങും ഒരുവനും തൻ്റെ കയ്യോ കാലോ ഉയർത്തുകയില്ല. ഫറവോ ജോസഫിനെ സാഫ്നത്ത് ഫാനൈ എന്നു പേര് വിളിച്ചു. ഓനിലെ പുരോഹിതനായ പൊത്തിഫറായുടെ മകൾ അസ്നത്തിനെ അവന് ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. ജോസഫ് ഈജിപ്ത് രാജ്യത്ത് പര്യടനം നടത്തി. ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മുമ്പിൽ സ്ഥാനീയനായപ്പോൾ ജോസഫിന് മുപ്പത് വയസ്സായിരുന്നു. ഫറവോയുടെ മുമ്പിൽ നിന്ന് പുറപ്പെട്ട് ജോസഫ് ഈജിപ്ത് രാജ്യം മുഴുവൻ സഞ്ചരിച്ചു. സുഭിക്ഷത്തിൻ്റെ ഏഴു വർഷം ഭൂമി സമൃദ്ധിയുളവാക്കി.
ഈജിപ്ത് ദേശത്തുണ്ടായിരുന്ന ഏഴു വർഷത്തെ ഭക്ഷ്യവിഭവമെല്ലാം അവൻ ശേഖരിച്ചു. നഗരങ്ങളിൽ ഭക്ഷ്യം സംഭരിച്ചു വെച്ചു. നഗരത്തിനു ചുറ്റുമുള്ള വയലുകളിലെ ഭക്ഷ്യം അതിനുള്ളിൽ തന്നെ സൂക്ഷിച്ചു. അളവെടുപ്പിന് അതീതമായതിനാൽ അളവ് നിർത്തിവയ്ക്കുന്നതുവരെ ജോസഫ് കടൽമണൽ പോലെ ധാന്യം ധാരാളമായി കൂമ്പാരം കൂട്ടി. ക്ഷാമവർഷം വരുന്നതിനു മുമ്പ് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഓനിൻ്റെ പുരോഹിതനായ പൊത്തിഫറായുടെ മകൾ അസ്നത്താണ് അവനു വേണ്ടി അവരെ പ്രസവിച്ചത്. എൻ്റെ എല്ലാ കഷ്ടപ്പാടും പിതൃഭവനം സമസ്തവും മറക്കാൻ ദൈവം ഇടയാക്കിയിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ജോസഫ് തൻ്റെ കടിഞ്ഞൂൽ പുത്രന് മനാസെ എന്ന് പേരിട്ടു. രണ്ടാമന് എൻ്റെ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു എന്ന അർത്ഥത്തിൽ എഫ്രായിം എന്ന് പേരിട്ടു. ഈജിപ്ത് ദേശത്ത് നിലനിന്ന സമൃദ്ധിയുടെ ഏഴു വർഷങ്ങൾ അവസാനിച്ചു. ജോസഫ് പറഞ്ഞതുപോലെ ക്ഷാമത്തിൻ്റെ ഏഴു വർഷങ്ങൾ വരാൻ തുടങ്ങി. എല്ലാ നാടുകളിലും ക്ഷാമമുണ്ടായി. എന്നാൽ ഈജിപ്ത് ദേശത്തെങ്ങും ആഹാരമുണ്ടായിരുന്നു. പിന്നീട് ഈജിപ്ത് നാട്ടിലെല്ലാം ക്ഷാമമായപ്പോൾ ജനം ഫറവോയുടെ അടുക്കൽ ആഹാരത്തിനായി കേണപേക്ഷിച്ചു. ഫറവോ ഈജിപ്തുകാരോടെല്ലാമായി പറഞ്ഞു, ജോസഫിൻ്റെ അടുത്തേക്ക് പോകുവിൻ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഭൂമുഖത്തെല്ലാം ക്ഷാമമുണ്ടായി. അപ്പോൾ ജോസഫ് ധാന്യപ്പുരകളെല്ലാം തുറന്ന് അവയിലുണ്ടായിരുന്ന ധാന്യം ഈജിപ്തുകാർക്ക് വിതരണം ചെയ്തു. ഈജിപ്ത് ദേശത്ത് പട്ടിണി രൂക്ഷമായിരുന്നു. ജോസഫിൻ്റെ പക്കൽ നിന്ന് ധാന്യം വാങ്ങാൻ ഭൂമി മുഴുവൻ ഈജിപ്തിലേക്ക് വന്നു. കാരണം എല്ലാ നാട്ടിലും ക്ഷാമം കൊടുമ്പിരിക്കൊണ്ടിരുന്നു.